നമ്മളിപ്പോ ആത്തങ്കുടി എത്തിട്ടോ. ആത്തങ്കുടി ആത്തങ്കുടിയിലെ ഏറ്റവും ഫേമസ് ആയ സംഭവം എന്ന് വെച്ചാൽ ആത്തങ്കുടി ടൈൽസ് ആണ്. അത് ഹാൻഡ് മെയ്ഡ് ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്യുന്ന ആത്തങ്കുടി ടൈൽസ് ആണ്. ഇപ്പൊ ഇവിടെ ഉള്ളൊരു സ്വാമി ടൈൽസ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ അവരത് മാനുഫാക്ചറിങ് ഒക്കെ നമ്മളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ അവിടുത്തെ ഓണറെ ഒന്ന് പരിചയപ്പെടുത്താം. പിന്നെ മാനുഫാക്ചറിങ് ഒക്കെ നടക്കുന്നുണ്ട്, അതൊന്ന് കാണിക്കാട്ടോ. ആത്തങ്കുടി ടൈൽസ് എല്ലാം മാനു അത് ഹാൻഡ് മെയ്ഡാണ്. പല ഡിസൈനിൽ പല കളറിൽ ആണ് ഈ സാധനം നിർമ്മിക്കുന്നത്. അത് അത് കളറ് കൂടുന്നതിനനുസരിച്ചാണ് ടൈൽസിന് വില വരുന്നത്. എന്നാലും ബേസിക് അമ്പത് അമ്പത്തഞ്ച് രൂപ തുടങ്ങിയാണ് ടൈൽസ് വരുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. ഇത് സ്വാമി സ്വാമി ടൈൽസ് ആണ്. അതായത് നമ്മൾ chettinadu ഇങ്ങനെ ഈ ആത്തങ്കുടിക്ക് വരുമ്പോൾ ആ ജംഗ്ഷനിൽ നിന്ന് ആത്തങ്കുടിക്ക് പോണ വഴിക്ക് ഏകദേശം ഒരു കിലോമീറ്റർ വന്നു കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാം കേട്ടോ ഈ സ്വാമി ടൈൽസ്. അവരുടെ കാർഡ് തന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ നമ്പറും കാര്യങ്ങളും ഞാൻ വീഡിയോയുടെ താഴെ ഞാൻ കൊടുത്തേക്കാം. സാറ് ഇദ്ദേഹമാണ്, ഈ സാറാണ് ഇതിൻ്റെ ഓണർ, ശ്രീനിവാസൻ സാറ്. മകനാണ്. സാറിൻ്റെ പേര് അല്ലേ?
வள்ளியப்பன்.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്?
டைல்ஸோட ரேட்டு ஐம்பத்தஞ்சு ரூபாயிலிருந்து அறுபது ரூபா அந்த ரேஞ்சில்.
ഏ Twelve by twelve അല്ലേ?
டைலோட size twelve by twelve sir. Twelve by twelve, ten inches by ten inches இருக்குது.
ലെങ്ത് ആൻഡ് വിഡ്ത്ത് അല്ലേ? അപ്പം ഇത് അതായത് റേറ്റിലുള്ള വേരിയേഷൻ കളർ ഡിസൈൻ കളർ
ஆமாம் சார். எப்படின்னா சிம்பிள் டிசைன்ஸ் வந்து உங்களுக்கு ரேட்டு கொஞ்சம் ஒரு அஞ்சு ரூபா குறைஞ்சி வரும் சார்.
ആ
கொஞ்சம் மல்டி கலர்ஸ் அப்படின்ற போது ஒரு அஞ்சு ரூபா அதிகமாகும்.
ഇത് ഇത് കളർ ഇല്ലേ? അത് എന്നെ എന്നെ components add ചെയ്യുന്നത്?
கலர் எல்லாம் synthetic oxide sir. Synthetic oxide plus நம்ம athangudi sand plus cement sir.
Synthetic oxide, ആ Cement.
இதெல்லாம் சேர்த்து மிக்ஸ் பண்ணி நம்ம கலர் மிக்ஸ் பண்ணி மே மேக் பண்ணுவோம் மோல்டு வச்சு.
ആ ആ നിങ്ങൾ പാരമ്പര്യമായിട്ട് ട്രഡീഷണലി ട്രഡീഷണൽ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് പണിയെടുക്കല്ലേ?
பாரம்பரியமாக பண்ணிட்டு இருக்கோம் சார். நாற்பத்தி ரெண்டு வருஷம் பண்ணிட்டு இருக்கோம். ஆமாம் சார்.
അപ്പോൾ ഇത് പുറത്തുനിന്നൊക്കെ ഓർഡർ വരുന്നുണ്ട്, മീൻസ് നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ?
ஆமாம் சார். நிறையா கேரளா நிறையா அனுப்பிச்சிருக்கோம். அது மாதிரி நம்ம த த- நம்ம இந்தியா முழுக்க எங்கே வேணாலும் நிறைய அனுப்பலாம் சார்.
ആ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ധാരാളം ഓർഡറുകൾ വരുന്നുണ്ട് ഇവർക്ക്. അപ്പോൾ ഞാൻ ഇവരുടെ നമ്പർ ഈ പറഞ്ഞ ഒരു വീഡിയോയുടെ താഴെ വെച്ചേക്കാം. അപ്പോൾ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റീസണബിൾ റേറ്റിൽ തരും. ഇതിൽ ഈ കളർ വ്യത്യാസം അനുസരിച്ചാണ് റേറ്റ് വരുന്നത് അല്ലേ? സിമ്പിൾ ഡിസൈൻ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ സിമ്പിൾ ഡിസൈൻ ആണെന്നുള്ളേ?
Yes sir.
ആ സിമ്പിൾ ഡിസൈൻ അല്ലേ? മൾട്ടി ഡിസൈൻ വരുമ്പോഴാണ് വില കൂടുന്നത് അല്ലേ? നമുക്കൊന്ന് യൂണിറ്റ് ഒന്ന് ആ ഇതെന്താ വീട് തന്നെ?
பார்க்கலாம் சார். உள்ள போய். ஆமாம் சார்.
ആ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഇവർ ഈ ഒരു ടൈൽ മാനുഫാക്ചറിങ്ങിലുള്ള ആൾക്കാരാട്ടോ. ഇത് ഇവരുടെ വീടാണ്. ബാക്കിലാണ് അവരുടെ യൂണിറ്റ് വരുന്നത്.
ആ ഡൈയിൽ വെച്ച് സാധനം ഒഴിക്കുന്നു, ഡൈ അങ്ങോട്ട് പൊട്ടിയെടുക്കുന്നു.
ഇതാണ് ഇവരുടെ യൂണിറ്റ് കേട്ടോ.
ആ ഇതൊക്കെ ഈ കനത്തിന് ആ മറ്റേ വൈറ്റ് സിമെൻറ്റിൻ്റെ ആ മിശ്രിതം ഉണ്ടാവും.
ഇത് തന്നെ കളറ് കളർ.
ஆ கலர்.
ആ
പെട്ടെന്ന് ഉണക്കില്ല.
அதுக்கப்புறம் இந்த ஃப்ரேமு என்னென்ன டிசைன் வேணுமோ அதுக்குள்ளே மோல்டு இந்த மாதிரி இருக்கும்.
ആ ആഹാ, ശരിയാണ്. ഗ്ലാസ് വെച്ചിട്ടേ ആ ഫ്രെയിം വെച്ചിട്ട് ആണ് ഇവർ ചെയ്യുന്നത് കണ്ട. ഗ്ലാസ് വെച്ച് ആ ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് അല്ലേ?
ஆ டிசைன் இது.
ആഹാ, അത് കളർ അവർ മിക്സ് ചെയ്യാണ്.
അതിലത് മാത്രമേ ഉള്ളൂ.
ഇതിലാകെ മൂന്ന് ഡിസൈനാ?
ஆமாம், இது டிசைனு.
രണ്ട് ഡിസൈനുള്ളൂ.
ആ മൂല മാത്രമേ ആ ആ മൂലക്ക് മാത്രമേ ഉള്ളൂ.
മൂന്നെണ്ണം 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 കണ്ട, മൂന്ന് മൂലയ്ക്ക് മാത്രം ഡിസൈൻ.
ആ വെക്കുന്ന ആ സെക്ഷൻ മാത്രമേ ഉള്ളൂ.
ഇത് സിമെൻറ്റാ?
ആ
ஆமாம், மணலும் சிமெண்ட்டும்.
മണൽ സിമെൻറ്റാ?
Colour red oxide.
Red oxide അല്ലേ?
ഗ്ലാസിന്റെ മുകളിൽ ഫിനിഷിങ് കേട്ടോ.
மெயினாக அதுக்கு வந்து கிளாஸ் தான் தேவை.
ഏ
இதுக்கு வந்து மெயினாக கிளாஸ்.
ഗ്ലാസ് അല്ലേ?
ம்
ഇപ്പൊ തന്നെ സെറ്റ്.
അതുകൊണ്ടാണ് ആ ഡിസൈൻ ഡിസൈൻ ഫിനിഷിങ്.
ആ ഇല്ല, അവിടെ വന്നാൽ.
ആ കണ്ട, ഇങ്ങനെയാണ് കണ്ട. ഇതാണ് ഇപ്പൊ ഇവരാ വെച്ച ഡിസൈൻ അല്ലേ?
ஆமாம் ஆமாம் ஆமாம்.
ഇനി ഈ ഗ്ലാസ് മാറ്റുമോ?
கிளாஸ் வந்து மூணு நாள் தண்ணியில் க்யூரிங் ஆகணும். இன்றைக்கி ஃபுல்லாக இங்கே இருக்கும்.
ആ
அப்புறம் எடுத்து தண்ணியில் நாளைக்கு எடுத்து க்யூரிங் போட்டுருவோம். மூணு நாள் க்யூரிங் ஆகி எடுத்து இந்த மாதிரி காய வச்சுருவோம் வெளியில்.
ഗ്ലാസ് എടുത്തിട്ടെ ഗ്ലാസ് എടുക്കാൻ വേണ്ട.
கிளாஸ் எடுக்க மாட்டோம். ஆ பதினஞ்சு நாள் சென்று தான் அந்த கிளாஸ் வரும், ரிமூவ் ஆகும்.
ഓ, ഗ്ലാസ് ടൈലിൻ്റെ അവസാനം ഗ്ലാസ് റിമൂവ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ஆ பதினஞ்சு நாள் ஆகும் இந்த டைல் ரிமூவ் பண்ண. இன்றைக்கி போட்டிருக்க டைல் வந்து பதினஞ்சு நாள் ஆகும் ரிமூவ் பண்ண.
ആ ഗ്ലാസ് റിമൂവ് பண்ணாங்க.
ஆமாம்,
അപ്പം இந்த ടൈലിൽ എന്താ ഒരു ഫിനിഷിങ് ഇരിക്കും,
அந்த கிளாஸ் அப்படியே இருக்கும்.
അപ്പോൾ ആ ഗ്ലാസിൻ്റെ ഫിനിഷിങ്
ഫിനിഷിങ് ഇരിക്കും,
ஆ அப்படியே இருக்கும்.
അതിന് മീതെ വരും.
ഫിനിഷിങ് ഗ്ലാസ് ഫിനിഷിങ് വരും.
ஆ அவ்வளோதான் இந்த ஃபினிஷிங்.
ആഹാ ആഹാ
அப்படியே எடுத்து தண்ணியில் ஊற போட்டுருவோம் நாளைக்கு.
ആ ഓ ഓ നാളെ തന്നെയല്ലേ ഇവിടെ പോടും.
ஆமாம், மூணு நாள்.
ആ ഹാ ഹാ ഇത് ഇങ്ങനെ ഇവർ ചെയ്ത് ഈ ചേച്ചി ഇങ്ങനെ സിമെൻ്റ് ഇട്ട് ഇത് ചെയ്തത്
ஆ அந்த ஈரத்தை இழுக்கிற வரைக்கும் இந்த உதிரி.
ആ ഈർപ്പം കുറേ ആ ഹാ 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 അതിന് ശേഷം ഇതിങ്ങനെ ആക്കിയിട്ട് ഇവർ സിമെൻറ്റ് മിക്സ് ചെയ്യാണ്.
ஆ ஆமாம், சிமெண்ட்டு மணல் தான்.
സിമെൻറ്റും മണലും. ആ
ஆமாம், இதுலேயும் ரெட் ஆக்சைட்லேயும் சிமெண்ட்டு மணல் கலரு
റെഡ് ഓക്സൈഡിൽ സിമെൻറ്റും മണലും കളറും.
க athangudi மணல் எல்லாம் போட்டு இந்த மாதிரி அரைச்சிருவாங்க.
ആ athangudi മണൽ. ആ ഹാ ഹാ
அதுக்கப்புறம் தான் எங்களுக்கு வேலை கொடுப்பாங்க.
ആ ഹാ ഇതിങ്ങനെ ചെയ്തത് ഇങ്ങനെ മണൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇവർ ഫ്രെയിം മാറ്റിയിട്ട് ഇതേമാതിരി എടുത്ത് വെക്കും.
ஆமாம்.
ഇതിന് ശേഷം നാളെ ഇപ്പം തണ്ണിയില്ലേ, നാളെ ഇത് വെള്ളത്തിലിട്ടിട്ട് എ- എവ്വളോ നാളെ ത- തണ്ണിയിൽ പോടും, മൂന്നാല് തണ്ണിയിൽ പോടും.
ஆ மூணு நாள். ஆமாம்.
എന്നിട്ട് ഉണക്കും
எடுத்து பன்னெண்டு நாள் காய வைக்கிறது.
വെയിലിൽ.
ஆ வெயிலில்.
ആ പന്ത അതിന് ശേഷം പന്ത്രണ്ട് ദിവസം വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ അതുമേലത്തെ ഗ്ലാസ് എടുക്കും. ഗ്ലാസ് എടുത്ത് അ- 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 അത് அதுக்கப்புறம் ஏதாவது பண்ணுமா அந்த ஃபினிஷிங் கிட்ட?
ஆமாம், அதுக்கப்புறம் தான் கிளாஸ் எடுக்கணும். ஃபினிஷிங் இந்த கிளாஸை எடுத்துட்டு அதுக்கப்புறம் உரசி பேப்பர் போட்டு அட்டியல் போட்டுருவோம், இதை போட்டிருக்க மாதிரி.
ഓ ശരി ശരി ശരി. വേറെ വേറെ ഒരു ഡിസൈനും കാണുന്ന കാണാട്ടോ. കണ്ടോ, വേറെ ഡിസൈൻ ഉണ്ട്.
சொல்லுங்க சொல்லுங்க.
சொல்லுங்க சொல்லுங்க தொத்தமா தொத்தமா.
என்ன பேர் வச்சிருக்கீங்க?
மஞ்சு.
மஞ்சு.
மஞ்சு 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 மஞ்சு.
ഇതാ ഈ ഡിസൈനായി.
இது மூணுமே அப்படியே ஒரு மூணு பீஸ் ஆகிடும்.
ഇത് മൂന്ന് പീസാവും അല്ലേ?
ஒரு மூணு மூணு பீஸ் ஆகிடும்.
ആ ഹാ ഹാ ഹാ
கலர் என்ன வேணாலும் மாற்றிக்கலாம். அதில் என்ன இதுதான் கலர்னு இல்லை, என்ன கலர் வேணுமோ அதை மாற்றிக்கலாம். அதுக்கு வந்து
അതെ. ആ ഇതാണ് athangudi tiles.
இந்த மணல் தான் இந்த ஊருக்குள்ள மண். இந்த மண் தான் இதில் வரும் ஃபேமஸ் இந்த கல்லுக்கே.
ആ ഇത് മ- ഏ, മണൽ എങ്ക നിന്ന് കിടക്കുന്നത്?
இந்த மணல் வந்து இப்போ ஒரு மழை பெய்யுதுன்னா அந்த மழை தண்ணி ஓடையில் ஓடும்போது அரிச்சு போகிற மணலை வாரி கொண்டு வருவாங்க.
ഓ ഹോ ഹോ ഹോ.
ஒரு மாட்டு வண்டி கணக்கு தான் பண்ணுவாங்க.
ആ
இந்த நம்ம சிமெண்ட் சாக்கு போட்டிருக்கிறதுக்காக ஐம்பது ரூபா ஒரு சாக்கு அவங்க மண் கொண்டு வந்து கொடுப்பாங்க.
സിമെന്റ് മിക്സ് ചെയ്ത് മ- ഒരു ചാക്ക് മണലിന്.
மணலும் சிமெண்ட்டும் சேர்த்து நம்ம கலர் ரெட்டாக்சலில் வச்சு
ഇത് ആറ്റ് ആറ്റുമണൽ താനേ?
ആ
ஆற்று மணல் இது இல்லை சார், அங்கிட்டு கிடக்கிறது, இந்த உள்ளே கிடக்கிறது.
ഇതെന്തെന്നാ?
இது வந்து சிமெண்ட்டும் இந்த மணல் ஆயில், வேஸ்ட் ஆயில்னு சொல்லுவாங்கல்ல,
ഇത് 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 ഇപ്പൊ തേച്ചത് ഓയിൽ ഓയിൽ ഓയിൽ.
ആ ഓയില്
வண்டியிலலாம் தொடச்சிட்டு கிளியர் பண்ணி கொடுப்பாங்கல்ல அந்த ஆயில்.
ആ ആ
തൊട്ട് പിടിക്കാതിരിക്കാം.
ആ
ഇട്ടുപിടിക്കാൻ.
അതേത് ശേഷം അതാ.
ഏ ആ.
ആദ്യം ഈ ഓയിൽ തേക്കും കേട്ടോ ഗ്ലാസ്സമ്മ. ഈ ഓയിൽ തേച്ചിട്ടാണ്
இது இந்த சைடு மோல்டில் வச்சாதான்.
മഞ്ചത്തത്ത അമ്മേ
மஞ்சுளா
ആ
ആ, അതേ പേര് വെച്ചിருക്കാ.
என் பசங்க வச்சுருக்காங்க.
എന്താ മാല പോട്ടത് പഴനിക്ക് പഴനിക്ക് പോയതുക്കാ.
பழனிக்கு
ഞങ്ങൾ കാலையில் പഴനി പോയിട്ട് தான் வந்து
போயிட்டு வந்தாச்சா? இங்கே கூட்டம்லாம் கூட்டம் இப்போ கூட்டம் அவ்வளோதான் இருக்கா சார்.
നേരെ നേരെ ஏறல. ஆ, நிறைய கூட்டம்.
இன்னும் அடுத்த மாதம் தான் இருக்கும் கூட்டம்.
ഗ്ലാസ്സിൽ നമ്മുടെ ഡിസൈൻ ചെയ്തതിന് ശേഷം ഒരു ദിവസം ഇട്ടതിന് ശേഷം പി- അത് വെള്ളത്തിലിടും കണ്ടോ. മൂന്ന് ദിവസം വെള്ളത്തിലിടും. അ- അതാണ് വെള്ളത്തിൽ ടൈല് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. വെള്ളത്തിലിട്ടതിന് ശേഷം ടൈല് പുറത്തെടുത്ത് ഉണക്കാൻ വെക്കും കണ്ടോ. ഇങ്ങനെ ഉണക്കാൻ വെക്കും. ഇങ്ങനെ ഉണക്കാൻ വെച്ചിട്ട് ഏഹ്, ഉണക്കിയതിന് ശേഷം പതിനഞ്ച് ദിവസം, അതായത് പന്ത്രണ്ട് ദിവസം ഉണക്കിയതിന് ശേഷം ഗ്ലാസ് എടുക്കും. ഗ്ലാസ് എടുത്ത് കഴിയുമ്പോൾ ഇത് ഇത് ഡാമേജ് ആയി കണ്ട. ഗ്ലാസ് എടുത്ത് കഴിയുമ്പോൾ കണ്ട ഇങ്ങനെ ഡിസൈനായിട്ട് കിട്ടും. അതിന് ശേഷം ഇതിന് ശേഷം ഒരു പേപ്പർ ഇട്ട് മിനുക്കുന്ന പറയണേ. ഇത് ഗ്ലാസ് എടുക്കണതിന് മുന്നുള്ളത്, ഇത് ഗ്ലാസ് എടുത്തതിന് ശേഷമുള്ളത്. ആ അതെ, ഒരു ആ അടിപൊളി. യാ, ഇതിപ്പം നമ്മളവിടെ ചെയ്ത ഡിസൈൻ അല്ലേ കണ്ട?
ആ, അത് തന്നെ.
ഇപ്പം നമ്മൾ ആ ചേച്ചി ചെയ്ത ഡിസൈനാട്ടെ കാണണേ. കണ്ട ഇത്.
പതിനാല് വർഷം മുമ്പ് ചെയ്ത ഡിസൈൻ.
ആ ഇത് ഇതിപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇവർ ആ ഗ്ലാസ് റിമൂവ് ചെയ്തായി കാണുന്നത് കണ്ട. ഇത് നമ്മുടെ സൈഡിൽ വെക്കുന്ന ടൈലല്ലേ? സൈഡിൽ വെക്കുന്ന ടൈല്. ഇതാണ് നമ്മുടെ ആത്തങ്കുടി ടൈല്. ഇതിൻ്റെ തിക്നെസ് നോക്കി. ഇത് ശരിക്കും ഇതാണ് ആ ഒരു ഓക്സൈഡ് വരുന്നത്. അതിന് ശേഷം ഇതാണ് ആ മണൽ വരുന്നത്. ഇത്രയാണ് അവരുടെ തിക്നെസ് വരുന്നത് കണ്ട, ഇത്ര ഉണ്ട് തിക്നെസ്. ഇത് ഗ്ലാസ് എടുത്തതല്ലേ?
ക്ലാസ് എടുത്ത്.
ചുമന്ന കളർ കേട്ടാ.
இல்லை, புது கண்ணாடி அப்படி இருக்கும்.
ആ പുതു കണ്ണാടി.
ஆ, புது கண்ணாடி சும்மா இந்த கையை இப்படி.
നല്ല നല്ല ചെറിയ ഗ്ലാസ്സുമ്മ തൊടണ മാതിരി തന്നെ കേട്ടോ അത്.
புது கண்ணாடி தான். இந்தா இப்போ தான் கழட்டி.
ആ ആ ശരിക്കും ഒരു ടൈല് നിർമ്മിക്കുന്ന ഒരു ടൈമാട്ടോ നമ്മൾ കണ്ടത്. ശരിക്കും അവർ അതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് കൊണ്ട് അതിൻ്റെ ഒരു ഇത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഉണക്കി വെള്ളത്തിലിട്ട് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഒരു ടൈല് നിർമ്മാണം കംപ്ലീറ്റ് പൂർത്തിയായി അത് സെയിലിലേക്ക് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്രസിദ്ധമായ ആത്തങ്കുടി ടൈല് നിർമ്മാണം കേട്ടോ. ആത്തങ്കുടി ടൈൽസും ആത്തങ്കുടി ടൈലിൻ്റെ നിർമ്മാണം എല്ലാനും ഹാൻഡ് മെയ്ഡായിട്ട് നിർമ്മിക്കുന്ന ടൈലാണ് athangudi tiles. അപ്പോൾ ഇതാണ് ആത്തങ്കുടി ടൈൽസിൻ്റെ വിശേഷം. ഇത് ഇവരുടെ വീടാണ്. വീടിൻ്റെ ബാക്കിൽ ഒരു ഷെഡ് കെട്ടിയിട്ട് ഒരു കുടിൽ വ്യവസായം പോലെ തന്നെയാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു ഇവിടെ ശരി ഗവൺമെൻറ്റിൻ്റെ നല്ല സപ്പോർട്ട് ഉണ്ടാവും ഇവർക്ക്. നമ്മുടെ നാട്ടിൽ ശരിക്കും ജനൽ ക്രാസിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ സിമെൻറ്റിൻ്റെ, ആ ഒരു രീതിയിൽ തന്നെ ഇവർ ടൈൽസ് ഉണ്ടാക്കുന്നു. അവർ ഞാൻ എടുത്തിട്ടോ, അവർ തന്നു എനിക്ക് വീട്ടിൽ കൊണ്ട് വെക്കാൻ, എല്ലാവരും കാണിക്കാൻ ആത്തങ്കുടി ടൈൽസ്. ഇതാണ് കേട്ടോ ഇവരുടെ നമ്പർ. ശിവ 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 ടൈൽസ് ആണ് ഇതിന് നമ്പർ നമ്പർ കാണാൻ കണ്ട. അപ്പോൾ നമ്മുടെ ഇവിടേക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ടൈൽസൊക്കെ വീട്ടിലേക്ക് എത്തിച്ചു തരും.